Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ ഒരു കുഞ്ഞ് sale video ആയിട്ടാണ് കേട്ടോ. കുറച്ച് kashithumbayudeyum അതുപോലെ vincayudeyum സീഡ്സാണ് സെയിലിനായിട്ടുള്ളത്. പിന്നെ സീഡ്സ് എൻ്റേതല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ വേണം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ നമ്പർ. ഈ നമ്പർ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ സീഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയേ. ഇതാ കാശിത്തുമ്പയുടെ ഒരു 11 വെറൈറ്റി കളറാണ് കേട്ടോ വരുന്നത്. അതിന് വരുന്നത് 120 രൂപയാണ്. ഒരു 80 സീഡ് ഉണ്ടാവും ഒരു പാക്കറ്റിൽ. 120 രൂപയാണ് വരുന്നത്. പിന്നെ എക്സ്ട്രാ പോസ്റ്റൽ ചാർജ് ആവുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സ്പീഡ് പോസ്റ്റാണുള്ളത്, രജിസ്റ്റേർഡ് പോസ്റ്റിലില്ല കേട്ടോ. മിനിമം വരുന്നത് 55 രൂപയാണ്. അപ്പോൾ കാശിത്തുമ്പയുടെ ഒരു 11 കളറ് മിക്സഡ് സീഡ്സാണ്. അതുപോലെ തന്നെ കളറും മിക്സഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഡബിൾ കളറൊക്കെ വരുന്ന നമ്മുടെ കാശിത്തുമ്പയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ഗാർഡനൊക്കെ മനോഹരമാക്കാൻ പറ്റി എപ്പോഴും പൂക്കൾ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ തൈയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം എത്രത്തോളം പൂക്കളുണ്ടാകുന്നോ അത്രത്തോളം സീഡും അതിലുണ്ടാകും. അപ്പോൾ ആ സീഡൊക്കെ പാകി മുളപ്പിച്ച് നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും പൂക്കളായിരിക്കും. പിന്നെ ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് ചീഞ്ഞു പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് വിൻകയുടെ സീഡ്സാണുള്ളത് കേട്ടോ. ഈ കാണുന്ന കളേഴ്സൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അത് മിക്സഡ് സീഡ്സാണേ. പിന്നെ അതുപോലെ കേട്ടോ നമ്മുടെ കാശിത്തുമ്പയുടെ ജെർമിനേഷനൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പാകി എല്ലാ സീഡ്സും മുളച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സീഡ് വേണമെന്നുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയേ. അപ്പോൾ ഞാൻ പ്രത്യേകം പറയുകയാണ്, എൻ്റെ സീഡല്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വിൻകയുടെ സീഡാണ് കേട്ടോ. അത് നല്ല ജെർമിനേഷനുള്ള സീഡ്സാണ്. കണ്ടല്ലോ, എല്ലാം ഇതുപോലെ പിന്നെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പ്ലാന്റ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പം നല്ല മഴയാണല്ലോ, ഈ മഴയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മാത്രം സീഡ് പാകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സീഡ് പാകിയതിന് ശേഷം നമ്മൾ അതിനെ നല്ല രീതിയിൽ നോക്കിയാലാണ് നമുക്ക് നല്ലൊരു പ്ലാന്റാക്കി എടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ സീഡ് പാകി അത് മഴ നനയാതെയും അതുപോലെ തന്നെ ഓവർ വെയിലടിക്കാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ഏത് ചെടി ഏത് സീഡാണെങ്കിലും ഒന്ന് മുളച്ചതിന് ശേഷം നമ്മൾ ചെറിയ വെയിലൊക്കെ കൊള്ളിച്ചാലാണ് പ്ലാന്റ് പെട്ടെന്ന് വളർന്നു വരുന്നത് കേട്ടോ. ഇപ്പോൾ സീഡ് പാകി അതൊന്ന് മുളച്ച് വന്ന് അതിന് തണലത്ത് വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ വളർച്ച തീരെ പതുക്കെ ആയിരിക്കും കേട്ടോ. അതേസമയം നമ്മൾ വെയിലത്ത് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്നത് പിന്നെ നമ്മുടെ നല്ലൊരു പ്ലാന്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വെള്ളം നനയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഓവറായിട്ട് വാട്ടറിങ് ഒന്നും നടത്താൻ പാടില്ല. അറിയാലോ, കുഞ്ഞു പ്ലാന്റാണ്, നമ്മൾ ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അല്ലെങ്കിൽ കുഞ്ഞ് ബോട്ടിലൊക്കെ എടുത്തിട്ട് അതിൽ ഹോളിട്ട് ചെറുതായിട്ട് വളരെ ശ്രദ്ധിച്ച് നമ്മൾ അത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഇതുപോലെ നിറയെ പൂക്കളാക്കി എടുക്കാനായിട്ട് സാധിക്കും. കണ്ടല്ലോ, ഇതെല്ലാം ഡബിൾ കളർ വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ തായ്ലൻഡ് വെറൈറ്റീസ് ആകുമ്പോൾ പൂക്കൾക്ക് നല്ല വലുപ്പവും അതുപോലെ തന്നെ നമ്മുടെ നാടൻ വെറൈറ്റീസിനേക്കാൾ നല്ല അടുക്കുമൊക്കെ വരുന്നുണ്ട് കേട്ടോ. വലിപ്പം കൂടിയ പൂക്കളുമാണ്. അതുപോലെ ഒത്തിരി പെറ്റൽസും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു റോസാപ്പൂവിൻ്റെ വലിപ്പമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമുക്ക് അടുത്ത ദിവസം നമ്മുടെ വിൻകയുടെ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. വീഡിയോ എടുക്കാനായിട്ട് നല്ല മഴയാണ്, അതുകൊണ്ട് പുറത്തിറങ്ങാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ ഹാങ്ങിങ് വിൻകയും അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് വിൻകയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സീഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.